നമസ്കാരം.
ഇരുപത്തഞ്ച് മണ്ഡലങ്ങളിലെ ഭൂരിപക്ഷം കൊണ്ട് ഭരണത്തിലേക്ക് വന്നു ശ്രീ വി വി രാജേഷ്.
ഞങ്ങൾക്ക് ജയി
ഇരുപത്തി അഞ്ച് ലോക്സഭാ മണ്ഡലങ്ങളിലെ ഭൂരിപക്ഷം കൊണ്ട് നിങ്ങൾ ഭരണത്തിലേക്ക് വന്നു, മോദി പ്രധാനമന്ത്രിയായി. ആ ഇരുപത്തഞ്ചിടത്തേക്ക് കൂടി ഇനി പോകേണ്ടി വരുമോ രാഹുൽ ഗാന്ധിക്ക്? അവിടെയും മുന്നൂറ് കിലോ വരുന്ന കടലാസുകൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തരുമോ? കാരണം
നിങ്ങൾ ചിലർക്ക് വലിയ അത്ഭുതമൊക്കെ തോന്നുന്നുണ്ടായിരിക്കും അല്ലേ? പക്ഷേ എനിക്കത്ര വലിയ അത്ഭുതമൊന്നുമില്ല. ഈ സ്ത്രീയൊക്കെ എങ്ങനെ മാധ്യമപ്രവർത്തകയായി അല്ലെങ്കിൽ ഒരു മാധ്യമ സ്ഥാപനത്തിൽ ഇരുന്ന് ഇതുപോലെ വിടുവായത്തരം വിളിച്ചു പറയുന്നു എന്ന കാര്യത്തിൽ ഒരുപക്ഷെ നിങ്ങൾക്ക് ചില സംശയം കാണും. പക്ഷേ എനിക്കങ്ങനെ സംശയമൊന്നുമില്ല. നമ്മൾ ഈ കൊഞ്ച് കണ്ടിട്ടില്ലേ, കൊഞ്ച് കൊഞ്ച് ഈ കൊഞ്ചിൻ്റെ തലയിൽ, അതായത് മറ്റു ജീവികളുടെയൊക്കെ തലയിൽ തലച്ചോറാണെങ്കിൽ കൊഞ്ചിൻ്റെ തലയിൽ തല തലച്ചോറല്ല, അത് വിസർജ്യമാണ് അത് അവിടെ സംഭരിച്ചു വെക്കുന്നത്. അപ്പോൾ അത് അതേപോലുള്ള ചില മാധ്യമപ്രവർത്തകർ നമ്മുടെ മുഖ്യധാര മാധ്യമങ്ങളിലൊക്കെ ഉണ്ട്. അതിൽ ഒരാൾ തന്നെയാണ് ഈ പറഞ്ഞ കഥാപാത്രം. ഇവർ ഇവർ സമർത്ഥിക്കാൻ ശ്രമിക്കുന്നത് ഇരുപത്തിയഞ്ച് മണ്ഡലങ്ങളിൽ തട്ടിപ്പ് നടത്തിയാണ് ബി ജെ പി നരേന്ദ്രമോദി ഇപ്പോൾ പ്രധാനമന്ത്രിയായിട്ടിരിക്കുന്നത്. അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് എം പി മണ്ഡലങ്ങളുണ്ട് നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്ത്. എനിക്ക് വളരെ അത്ഭുതം തോന്നുന്നു, എങ്ങനെയാണ് ബി ജെ പി ഇരുപത്തഞ്ച് മണ്ഡലങ്ങൾ തിരഞ്ഞെടുത്ത് ഇരുപത്തഞ്ച് മണ്ഡലങ്ങളിൽ തങ്ങൾ തോക്കും, അതുകൊണ്ട് അവിടെ മാത്രം നമുക്ക് തട്ടിപ്പ് നടത്താം എന്ന് അവരെങ്ങനെയാണ് തിരഞ്ഞെടുത്തത്? എനിക്ക് ഒരു ഒരു പിടിയും കിട്ടുന്നില്ല. അതിനവർ തിരഞ്ഞെടുത്ത ഒരു മണ്ഡലം, അതായത് രാഹുൽ ഗാന്ധി കഴിഞ്ഞ ദിവസം ഉയർത്തി കാണിച്ചൊരു മണ്ഡലം, കർണാടകയിലെ മണ്ഡലം, സ്ഥിരമായിട്ട് ബി ജെ പി ജയിച്ചുകൊണ്ടിരിക്കുന്ന സ്ഥലം തന്നെയാണ്. അവിടെ പിന്നെ എന്തിനാണ് വേറെ തട്ടിപ്പ് നടത്തേണ്ട കാര്യം എന്താണ്? ഇനി അഥവാ തട്ടിപ്പ് നടത്തുകയായിരുന്നുവെങ്കിൽ ഇവിടെ ഇടതുപക്ഷമോ വലതുപക്ഷമോ പോലും ആരോപണം ഉന്നയിക്കാത്ത ഒരു മണ്ഡലം നമ്മുടെ കൊച്ചു കേരളത്തിൽ തന്നെയുണ്ട്. അത് തിരുവനന്തപുരമാണ്. അത് പറയാനുള്ള കാരണം ഇവിടെ പൊളിറ്റിക്കൽ വോട്ട് ബി ജെ പിക്ക് എപ്പോഴും കിട്ടുന്ന ഒരു സ്ഥലമാണ്. അത് ലോക്സഭാ തെരഞ്ഞെടുപ്പാവട്ടെ, പഞ്ചായത്ത് തെരഞ്ഞെടുപ്പാവട്ടെ, ഇനിയിപ്പോൾ ഇവിടുത്തെ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പ് നോക്കിയാലും ഇവിടെ രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന ബി ജെ പി ആണ്. ഇനി അതേപോലെ തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നേമം മണ്ഡലം ഉൾപ്പെടുന്നത് തിരുവനന്തപുരത്താണ്. അവിടെ മൂന്ന് ലക്ഷത്തിന് മുകളിൽ എപ്പോഴും വോട്ട് കിട്ടുന്ന സ്ഥലം കൂടിയാണ്. അപ്പോൾ അവിടെ രാജീവ് ചന്ദ്രശേഖരാണ് ജയിച്ചതെങ്കിൽ ഈ തൃശ്ശൂരിൽ സുരേഷ് ഗോപിക്കെതിരെ ആരോപിച്ച പോലെ ഒരു ആരോപണവും ഇവിടെ ഉണ്ടാവില്ല. പൂരം കലക്കിയതാണ് അല്ലെങ്കിൽ വോട്ടർ പട്ടികയിൽ തട്ടിപ്പറത്തിയാണ് എന്നൊന്നും തിരുവനന്തപുരത്ത് ഇവർക്ക് ആരോപിക്കാൻ പറ്റില്ല. കാരണം എപ്പോൾ വേണമെങ്കിലും ബി ജെ പിക്ക് ജയിക്കാൻ പറ്റുന്ന ഒരു മണ്ഡലമാണ് എന്ന് പരക്കെ ഇടതുപക്ഷവും വലതുപക്ഷവും ഒക്കെ വിശ്വസിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മണ്ഡലമാണ്. ചില തീരദേശ വോട്ടുകൾ കൊണ്ട് മാത്രമാണ് അവസാന നിമിഷം അവിടെ ബി ജെ പി തോൽക്കുന്നത്. അങ്ങനെയെങ്കിൽ ബി ജെ പിക്ക് വളരെ എളുപ്പം നിസ്സാരമായിട്ട് അത് ഇവിടെ ചെയ്യാമല്ലോ. അപ്പോൾ ചിലർ വിചാരിക്കും പ്രബുദ്ധ കേരളത്തിൽ അതൊന്നും പറ്റത്തില്ലെന്ന്. അപ്പോൾ തൃശ്ശൂർ എന്താ പ്രബുദ്ധ കേരളമല്ലേ? ഇപ്പോൾ തൃശ്ശൂരിനെ പറ്റിയാണല്ലോ ആരോപണം ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ തൃശ്ശൂരിൽ ചെയ്യാമെങ്കിൽ പിന്നെ എന്തുകൊണ്ട് തിരുവനന്തപുരത്ത് ചെയ്തുകൂടാ? ഇതൊക്കെ രാഷ്ട്രീയമായ അന്ധതയാണ്. അന്ധമായ രാഷ്ട്രീയത്തിൻ്റെ ഉപോൽപ്പന്നങ്ങളാണ് ഈ സ്മൃതി പരുത്തിക്കാടിനെ പോലെയുള്ള ഈ തലയിൽ തലച്ചോറിന് പകരം അമേദ്യം കൊണ്ട് നടക്കുന്ന മാധ്യമപ്രവർത്തകർ. ഇവർക്ക് ഇങ്ങനെ പെരുമാറാൻ പറ്റൂ? ഒന്നുമില്ലെങ്കിലും സാമാന്യ ബുദ്ധി കൊണ്ട് ചിന്തിക്കണ്ടേ, എങ്ങനെയാണ് ഈ അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് മണ്ഡലങ്ങളിൽ ഇരുപത്തി മൂന്ന് മണ്ഡലങ്ങൾ മാത്രം ബി ജെ പി ശ്രദ്ധിച്ച് അവിടെ മാത്രം ഈ തട്ടിപ്പ് നടത്തേണ്ടത്? ഇനി മറ്റൊന്ന് ചിന്തിച്ചു നോക്കുക. തെരഞ്ഞെടുപ്പ് പ്രചരണ സമയത്ത് ഒരു മിനിറ്റ് പോലും വിശ്രമമില്ലാതെ നരേന്ദ്രമോദി എന്ന ബി ജെ പിയുടെ നേതാവും പ്രധാനമന്ത്രിയായിട്ടുള്ള വ്യക്തി ഈ രാജ്യം മുഴുവൻ ഓടി നടക്കുകയാണ്. എന്തിനാണ്? തെരഞ്ഞെടുപ്പ് പ്രചരണം നടത്താൻ വേണ്ടി. കേരളത്തിൽ മാത്രം വന്നു പോയത് ഒൻപത് ഒൻപത് തവണയാണ്. അല്ലാതെ ഈ സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണത്തിനോട് വന്നു കൂട്ടിയാൽ പത്ത് തവണയോ പതിനൊന്ന് തവണയോ അദ്ദേഹം വന്നിട്ട് പോയി. ഈ ഒരു സീറ്റിന് വേണ്ടി ആണ് ഇത്രയും വരവ്. അത് ഇതിൻ്റെ ഒന്നും ആവശ്യമില്ലല്ലോ. അദ്ദേഹത്തിന് എവിടെയെങ്കിലും അടങ്ങിയിരുന്നാൽ പോലെ ഇത്രയും ഇ വി എം തട്ടിപ്പ് നടത്തിയിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ വോട്ടർ ലിസ്റ്റ് തട്ടിപ്പ് നടത്തിയിട്ടുണ്ടെങ്കിൽ എന്തിനാണ് ഈ കിടന്നിട്ട് കഷ്ടപ്പെടുന്നത്? എന്തിനാണ് ഈ കാശ്മീർ മുതൽ കന്യാകുമാരി വരെയുള്ള സ്ഥലത്തെല്ലാം ഓടി നടക്കുന്നത്, അതും ഒരു വിശ്രമവും ഇല്ലാതെ? അപ്പോൾ ഇതൊന്നും സാധാരണ മനുഷ്യർക്ക് നിങ്ങളുടെ ഈ വാചക കസർത്ത് കൊണ്ടൊന്നും അവരെ വിശ്വസിപ്പിക്കാനൊന്നും പറ്റില്ല. കാരണം നിങ്ങളുടെ മുന്നിലിരിക്കുന്ന ബി ജെ പിയുടെ പ്രതിനിധിയെ സംസാരിക്കാൻ അനുവദിക്കാതെ അയാളെ ഓവർകം ചെയ്തുകൊണ്ട് നിങ്ങളുടെ ഉള്ളിലുള്ള വിഡ്ഢിത്തരങ്ങൾ ഛർദ്ദിച്ചു വെക്കാം എന്നതിനപ്പുറം ബാലിശമായിട്ടുള്ള വാദങ്ങളാണ് നിങ്ങൾ ഉയർത്തുന്നത്. പിന്നെ പലർക്കും ഒരു തോന്നലുണ്ട്, മാധ്യമപ്രവർത്തകർ എന്തോ അപ്രതിരോധ ജോലി ചെയ്യുന്ന ആളുകളാണ്, തങ്ങൾക്കെന്തോ വലിയ പ്രിവിലേജ് ഉണ്ടോ? ഒന്നുമില്ല. ലുലു മാളിൽ ജോലി ചെയ്യുന്ന ഒരുത്തിന് ഉള്ള ഒരു അത്ര തന്നെ പ്രിവിലേജ് ഉള്ളൂ. നിങ്ങൾ നിങ്ങളുടെ കുടുംബത്തിനെ പോറ്റാൻ വേണ്ടി നിങ്ങളുടെ ഭർത്താവ് അല്ലെങ്കിൽ മക്കൾ, മാതാപിതാക്കൾ, അവർക്ക് അന്നത്തിന് വേണ്ടിയിട്ട് നിങ്ങളൊരു ജോലി ചെയ്യുന്നു. അതൊരു മാധ്യമപ്രവർത്തനം എന്നതുള്ളൂ. അല്ലാതെ അതിനപ്പുറം വിധിക്കാൻ നിങ്ങൾ ആരുമല്ല, ഞാനും ആരുമല്ല, നിങ്ങളും ആരുമല്ല. പക്ഷെ നിങ്ങളിൽ പലരും വിചാരിച്ചു വെച്ചിരിക്കുന്നു നിങ്ങളെന്തോ ഭയങ്കര മഹത്തായ ജോലിയാണ്. നിങ്ങളെ ഒരു ജനങ്ങളും തിരഞ്ഞെടുത്ത് അവിടെ ഇരുത്തിയതല്ല. നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് ജീവിക്കാൻ വേണ്ടി ഒരു ജോലി മാത്രമാണ് ചെയ്യുന്നത്. ഇനിയിപ്പോൾ ദൂരദർശൻ്റെയോ ആകാശവാണിയുടെ ഒക്കെ ആണെങ്കിൽ പോലും നമുക്കതിന് മറ്റൊരു തലമുണ്ട്. കാരണം അത് സർക്കാർ തിരഞ്ഞെടുത്ത ആളുകളാണ്, അവർ സർക്കാർ ജീവനക്കാരാണെന്ന് വെക്കാം. അവരാരും ഇത്ര തറപ്പണിയും കൊണ്ട് നടക്കാറുമില്ല. അപ്പോൾ ഇവരെ പോലുള്ള മാധ്യമപ്രവർത്തകർ വിചാരിച്ചു വെച്ചിരിക്കുന്നത് ഇവരാണെന്തോ ഈ ജഡ്ജിമാർ, ഇവർ വിധിക്കുന്നതാണ് അന്തിമ വിധി എന്നാണ്. ചുരുട്ടി മടക്കി കോണാട്ട് പ്ലേസ് എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്, അവിടെ കൊണ്ട് വെച്ചാൽ മതി. നിങ്ങൾ ഇതുപോലുള്ള ബാലിശമായിട്ടുള്ള കാര്യങ്ങൾ എഴുന്നള്ളിച്ചുകൊണ്ട് വരുമ്പോൾ ഓർക്കുക, അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് മണ്ഡലമുണ്ട്. ഇതിലെങ്ങനെയാണ് തെരഞ്ഞെടുപ്പിന് മുമ്പ് ബി ജെ പി ഒരു ഇരുപത്തഞ്ച് മണ്ഡലങ്ങൾ കണ്ടെത്തി അവിടെ അങ്ങ് തട്ടിപ്പ് നടത്താം എന്ന് തീരുമാനിക്കുന്നത്? എത്ര ആലോചിച്ചിട്ടും മനസ്സിലാവുന്നില്ല. ഇനിയെങ്കിലും വിഡ്ഢിത്തം നിർത്തൂ സ്ത്രീയെ എന്നേ പറയാനുള്ളൂ. നിങ്ങളുടെ വിശ്വാസ്യതയൊക്കെ പണ്ടേക്ക് പണ്ടേ പോയതാണ്. അതുകൊണ്ടാണ് ആളുകൾ സോഷ്യൽ മീഡിയയിലേക്ക് വന്നത്. പിന്നെ ഈ വേഷവും കെട്ടി അവിടെ ഇരുന്നുകൊണ്ട് ഛർദ്ദിച്ച് വെക്കാം എന്നതിനപ്പുറം ഒന്നും നേടാൻ പോകുന്നില്ല, ഒന്നും.